സ്വർണ്ണവില എങ്ങനെ ഇനി കുതിച്ചുയരുമോ തകരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹോർമുസ് കടലിടുക്ക് അതടക്കുന്നതോടുകൂടി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ തന്നെ പറ്റത്തില്ല. കാരണം ഓയിൽ പ്രൈസൊക്കെ ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വിളിച്ചിട്ടുണ്ട്, ഇറാനുമായി സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ റീജിയൻസിലേക്കുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൺസേണൊക്കെ അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. ഹോർമുസ് കടലിടുക്ക് എന്ന് അറിയാലോ, 1/5 അല്ലെങ്കിൽ 100-ൽ 20% എണ്ണ ഒഴുകുന്ന ഒരു ഓയിൽ ആർട്ടറി എന്നൊക്കെ അറിയാം. നമ്മുടെ എന്താണ് ബ്ലഡിൻ്റെ ആർട്ടറി എന്നൊക്കെ പറയില്ലേ, ധമനികൾ അറിയുന്ന പോലെ മനുഷ്യൻ്റെ ധമനി പോലെ ഒന്നും ഏതുമല്ല എന്നാലും ഞാൻ പറയുക, മനുഷ്യനാണ് ഏറ്റവും വലിയ സൃഷ്ടി. എന്തായാലും അത് ഞാൻ ഓയിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു 20% ഓയിൽ ഒഴുകുന്ന സ്ഥലമാണത്. അതിലൂടെയാണ് പോകുന്നത്. അതാണ് ഈ ഒരു ഇതിലൂടെ കൂടി ബ്ലോക്ക് ആകാൻ പോകുന്നത്. അതോടുകൂടി ഓയിൽ പ്രൈസ് അല്ലെങ്കിൽ ഉയർന്നു കിടക്കുക, ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഗോൾഡ് പ്രൈസ് എങ്ങനെ പോകും എന്നുള്ളത് കൂടി നമ്മൾ ഇതിൽ കൂടെ നോക്കണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വർണ്ണവില എന്തായിട്ടില്ല, ഉയർന്നിട്ടില്ല. ആ ഫസ്റ്റത്തെ അറ്റാക്കിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉയർന്നില്ല. അപ്പോൾ എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഖൈബർ എന്ന് പറയുന്ന പുതിയ ഖൈബർ ഷേഖൻ എന്ന് പറയുന്ന പുതിയ ഒരു മിസൈൽ കൂടി ഇറാൻ പുറത്തേക്ക് ഇറക്കിയേക്കാണ്. ഇസ്രായേലിലെ വലിയ രീതിയിൽ അറ്റാക്ക് നടന്നുണ്ട്, ഒരുപാട് കെട്ടിടങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്. സാറ്റലൈറ്റ് ഇമേജസ് ഈ അമേരിക്കൻ്റെ അറ്റാക്കിന് മുമ്പും ശേഷമുള്ളതൊക്കെ വരുന്നുണ്ട് ന്യൂക്ലിയർ സൈറ്റിലുള്ളത്. അപ്പോൾ അതിൻ്റെ മുമ്പ് കുറേ വണ്ടികളിൽ കുറേ അവിടെയുള്ള സാധന സാമഗ്രികളൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് ട്രക്കുകൾ അവിടെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു അറ്റാക്കിന് മുമ്പ് തന്നെ. അപ്പോൾ അതിലുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളും യുറേനിയം ഒക്കെ എൻറിച്ച് ചെയ്ത യുറേനിയം ഒക്കെ എന്താക്കിയിട്ടുണ്ടാവും, മാറ്റിയിട്ടുണ്ടാവും. ഒരു യുറേനിയം എൻറിച്ച് ചെയ്യാൻ ഒരുപാട് 3 മുതൽ 4% എൻറിച്ച്മെൻറ്റിന് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച ഏകദേശം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ചുരുങ്ങിയത് ഒരു 6 മാസം മുതലൊരു അല്ലെങ്കിൽ 4 മാസം മുതൽ ഏറ്റവും ഹൈ ഫെസിലിറ്റീസ് തന്നെ ഉണ്ടെങ്കിൽ ഒരു കൊല്ലം ആവും ശരിക്കും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എൻറിച്ച്. അതൊരു വാർഹെഡ് എന്തായാലും ഇറാൻ്റെ കയ്യിൽ ഇല്ല. എന്നാലും ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കി എടുക്കാൻ തന്നെ 90% ലെവലിക്ക് അത് പ്യൂരിഫൈ ചെയ്ത് എൻറിച്ച്മെൻറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അത്രയും സമയം എടുക്കും. ഇനിയും ഒക്കെ ആദ്യത്തൊക്കെ തകർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ആളുകളൊക്കെ പറയുന്നത് അവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടാക്കി സമയം കൊണ്ട് എടുക്കുകയാണെങ്കിൽ 9 ന്യൂക്ലിയർ ബോംബൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ്. ഈവൻ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിൻ്റെ ചീഫ് അവർ ഇറാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നില്ല, ഇൻ്റലിജൻസ് ചീഫ് ഇത് ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രംപും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുണ്ടാക്കാൻ പോകുന്നത് ട്രംപ് രണ്ടാഴ്ച എടുക്കും, സമയം എടുക്കുന്നു. പക്ഷേ അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശനിയും ഞായറും ഭയക്കണേ, മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്താണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് ഈ വിഷയം. കാരണം ഇതൊക്കെ വലിയ പലതും റിലേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങൾ രാവിലെ ഇവിടെ വരുമ്പോൾ തന്നെ സ്വർണ്ണ വില ഫും പറഞ്ഞ് ഉയർന്ന അവസ്ഥയിലേക്കാരും ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയാണ് ഓരോ അറ്റാക്കുകൾക്ക് പോലും ഇതിനൊക്കെ ബന്ധമുണ്ടെന്ന് ഇന്ത്യയിൽ പോലും ചിന്തിച്ചു പോകും, മാർക്കറ്റ് ക്ലോസിങ്ങും ഇതൊക്കെ. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അന്നേ പറഞ്ഞത് ശനിയും ഞായറും ഭയക്കണം, ശനിയും ഞായറും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച CPI data വന്ന ശേഷമാണ് ഗോൾഡ് 3340-ൽ നിന്ന് ആദ്യം 3370-80 റീജിയൻസിൽ, പിന്നെ ഈ ഇറാനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ള ഭീഷണി വന്നതോടുകൂടി അതും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉയർന്നു വരുന്ന അറ്റാക്കും ചെയ്തതോടുകൂടി അങ്ങോട്ട് 3450 US ഡോളറിലേക്കാണ് ഗോൾഡ് പോയത്. പിന്നീട് ഇങ്ങോട്ട് താഴേക്ക് വന്നു. ഹോക്കിഷ്നെസ്സും ലാഭമെടുക്കലും പിന്നെ ഓയിലിലേക്കുള്ള ഡൈവേഷനും ഒക്കെ ആയിട്ട്, പക്ഷേ ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ ആയിട്ട്, പക്ഷേ ഗോൾഡ് ഉയരാനാണ് പോകുന്നത്. ഇന്ത്യയിൽ നിരന്തരം പലപ്പോഴും നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഉയരാനാണ് പോകുന്നത്, മനസ്സിലാക്കാതെ പോകരുതേ എന്നുള്ളത്. അപ്പോൾ ഇനിയും എന്താ ഇന്ത്യയിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ബഹ്റൈൻ്റെ മെയിൻ റോഡുകളൊന്നും ഉപയോഗിക്കേണ്ട, കുവൈത്തോടൊക്കെ ജാഗ്രതയിലാണുള്ളത്. സൗദി അറേബ്യ ലാർജസ്റ്റ് ഓയിൽ കടത്തിവിടുന്ന രാഷ്ട്രങ്ങളിലൊന്നാണ്. അപ്പോൾ ഏറ്റവും വേസ്റ്റ് തന്നെയാണോ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഇവരൊക്കെ ഇറാനെ ആക്രമിച്ചതിനെ അപലപിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അവിടെയൊക്കെ വലിയ ജാഗ്രതയിലാണ്. ഖത്തറിനൊക്കെ ചില വിമാനങ്ങളൊക്കെ മാറ്റി. ശരിക്കും ഇറാനെ അവിടെ നിന്ന് ആക്രമിക്കാൻ പാടില്ല എന്നാണ് ഇന്ത്യയുടെ അഭിപ്രായം. കാരണം ഇത് അവിടെ മുൻകരുതൽ ഇങ്ങനെ എടുക്കുന്നൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ അവിടെയൊക്കെ US ബേസുകളുണ്ട്. മിഡിൽ ഈസ്റ്റ് അസറ്റുകളെ അറ്റാക്ക് ചെയ്യും ചെയ്തിട്ടാണ് US അസറ്റുകളെ. അപ്പം പക്ഷെ അവിടെ അറ്റാക്ക് ചെയ്യുമ്പോൾ ശരിക്ക് ഇറാൻ്റെ ശത്രുക്കൾക്കും ചിലപ്പോൾ ഉള്ളിലെന്തായിരിക്കും സന്തോഷമായിരിക്കും വരിക, അവരും കൂടി ഇതിലേക്ക് വരികയാണല്ലോ, ഇറാനെതിരെ തിരിയുന്നൊരവസ്ഥ വരും. അത് പ്രത്യേക ടൈപ്പ് ഓഫ് യുദ്ധക്കളങ്ങളായിരിക്കും പല രാഷ്ട്രങ്ങളും എടുക്കുക. പല മറ്റുള്ള ആളുകളെ തമ്മിലടിപ്പിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ യുദ്ധതന്ത്രങ്ങളായിട്ടൊക്കെ എടുക്കും. ഒക്കെ ഉണ്ട്. ഇറാനെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ B-2 bomber, US B-2 bomber ഉപയോഗിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ബങ്കർ ബ്ലസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഓയിൽ ഉയരും. ഇനി ഗോൾഡ് പ്രൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തുർക്കീഷ് പ്രസിഡൻറ്റ് എർദോഗാൻ അടക്കം അദ്ദേഹമൊക്കെ വരുമ്പോൾ ഇങ്ങനെ വലിയ വലിയ ഡയലോഗുകളൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോഴും ഡയലോഗ് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ അദ്ദേഹത്തോടുള്ള സംസാരമൊക്കെ എല്ലാം ഒരു പീസ് ഉണ്ടാക്കാനുള്ളതൊക്കെയാണെന്ന് അരക്ചി, I mean foreign minister പറയുന്നുണ്ടെങ്കിലും ഇറാൻ്റെ പറഞ്ഞത് നീളാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഒന്ന് വന്നിട്ടുള്ളത്. ഇതൊരു അമേരിക്കൻ വോട്ടേഴ്സിനെ എന്താണ് ഒറ്റുകൊടുത്താണ്ട് അവരുടെ വോട്ടിനെതിരെ ഉള്ള ഒരു അറ്റാക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അതുപോലെ ഫോർമർ റഷ്യൻ പ്രസിഡൻറ്റും ഇപ്പോഴത്തെ സെക്യൂരിറ്റി കൗൺസിൽ ഉയർന്ന പദവിയൊക്കെ വഹിക്കുന്ന ഡിമിട്രി മെഡ്വേദേവും പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വോട്ടും ഇതൊക്കെ വെച്ച് പറഞ്ഞാൽ ട്രംപ് ഇപ്പോൾ വന്ന് ട്രംപ് ഇതൊക്കെ നോബൽ പീസ് വിന്നറിനൊന്നും ഞാൻ പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു അർഹനൊന്നും അല്ല. അപ്പോൾ അത് കുറ്റപ്പെടുത്തിയൊക്കെയാണ്, ഒരു വാറുണ്ടാക്കി ഒരു പുതിയ വാറിലേക്ക് വന്നേക്കാണ് എന്ന് പറഞ്ഞ്. മാത്രമല്ല, നാളെ റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിനെ ഇറാൻ ഫോറിൻ മിനിസ്റ്റർ അരക്ചി കാണാൻ പോകുന്നുണ്ട്. വളരെ നിർണായകവുമാണ്. റഷ്യൻ പണിക്കാർ പോലും ഈ ഒരു ഇതിലുണ്ടായിരുന്നു, I mean ഈ ന്യൂക്ലിയർ ഫെസിലിറ്റീസിൽ, അപ്പോൾ ഫോർഡോയിൽ. അപ്പോൾ അവരൊക്കെ മാറ്റിയിട്ടുണ്ട്, എല്ലാ ജീവനക്കാരെയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അതൊക്കെ ഒരു വലിയൊരു ഇതാണ്. കാരണം എൻറിച്ച്മെൻറ്റ് നമ്മൾ തരിച്ചെടുക്കണ മാതിരി, സ്വർണ്ണം തരിച്ചെടുക്കണ മാതിരി അല്ലെങ്കിൽ മണൽ തരിച്ചെടുക്കണ മാതിരി എൻറിച്ച്മെൻറ്റ് അച്ചടിക്ക് കിട്ടില്ല. അതിന് സമയമെടുത്തിട്ട് ചെയ്യുന്നതാണ്. ഈവൻ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, 6 മാസം മുതൽ ഒരു കൊല്ലം വരെ 90% എത്തിക്കാൻ വേണം. 3-4% തന്നെ ആഴ്ചകൾ വേണം. പിന്നെ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് 30 ആയാലും 60 ആയാലും ഒക്കെ.
അപ്പോൾ എന്തായാലും വളരെ നിർണായകം തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകളൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ. ഇറാനിലും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. F-14 യുദ്ധവിമാനങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്. F-14ഒക്കെ എന്നത്തെ സാധനമാണാവോ? ഇറാൻ്റെ അടുത്ത് അതൊക്കെ ഉണ്ട്. ആ ഒരു അമേരിക്കനാണാവോ? F-16 F-35 ഒക്കെ അമേരിക്കനാണ്. അപ്പോൾ F-14ഒക്കെ പണ്ട് കൊടുത്തതാണോ അതോ പേരിട്ടോ മാറിയത് എനിക്കറിയില്ല. അതിനൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ഇതിലുണ്ടായപ്പോൾ റൺവേയിലുണ്ടായപ്പോൾ അതിനൊക്കെ അറ്റാക്ക് ചെയ്ത് ഇറാൻ ഇസ്രായേൽ പറയുന്നുണ്ട്. ഇസ്രായേലും അറ്റാക്ക് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാലോ, 73,850 ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് എന്താവും? ഇത് വലിയ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്കായിരിക്കും. നാളൊക്കെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്ന അവസ്ഥയുണ്ടാവും. ഇത് പ്രോബ്ലം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ കേട്ടോ, ഇതെങ്ങനെയാണ് ഈ ഉയരുന്ന പാറ്റേൺ എന്ന്. പ്രൈസിലേക്ക് മാത്രം നോക്കിയാൽ മതി, അല്ലാതെ കൂടുതൽ തല പുതഞ്ഞ് നിൽക്കരുത്. 73,850 ഇപ്പോൾ ഉള്ളത്. ഇനി എന്ത് ചെയ്യും? അതങ്ങനെ ഉയരും. അതിങ്ങനെ 2000 ഉയരും എന്നൊക്കെ പറഞ്ഞാണ്ട് ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. 2000 എന്നല്ല, ഫും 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 പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ പോവും, മേലിലൊക്കെ ഇങ്ങനെ പോവും. ഈ പ്രോബ്ലം സോൾവ് ആകും. അതിൻ്റെ ഇടയ്ക്ക് പുൾ ബാക്കുകൾ ഉണ്ടാവും, ലാഭമെടുക്കലുണ്ടാവും. പ്രോബ്ലം സോൾവ് ആകുമ്പോൾ ആ ഒരു സ്ഥലത്ത് അവിടെ പോയി നിൽക്കും. അങ്ങനെയാണ് അതിൻ്റെ അത് മനസ്സിലായില്ല, അങ്ങനെയാണ് അത് ഉയരുക. അപ്പോൾ പ്രോബ്ലം സോൾവ് ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതങ്ങനെ ഉണ്ടാവുകയും ചെയ്യട്ടെ. Okay, thank you.